ഹായ് ഫ്രണ്ട്സ്,
അപ്പൊ നമ്മളിന്നൊരു പുതിയ ചലഞ്ചിലോട്ട് പോവാണ്. ചലഞ്ചിന്റെ പേര് ഡ്രോയിങ് ചലഞ്ച്.
എല്ലാ ദിവസവും ചലഞ്ച് തന്നെ.
അതെ, വേറെ ഒന്നുമില്ല. അപ്പൊ ഇന്ന് ഡ്രോയിങ് ചലഞ്ചാണ്. ഒരു ഫോണിൽ ആ വെറുതെ പടം വരക്കണം.
ചലഞ്ച് എന്നൊന്നും പറയാൻ പറ്റൂല,
എന്നിട്ട് ഏറ്റവും നല്ല പടം ഏതാണെന്ന് നോക്കണതാണ്.
അത് നിങ്ങളാട്ടാ പറയേണ്ടത്.
ഞങ്ങള് അതെ ഞങ്ങളൊരു പടം ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് ഫോണിൽ. അത് ഞങ്ങൾ വരക്കും. ഏതാണ് നല്ലതെന്ന് പറയണം. എനിക്ക് വരക്കാൻ അറിഞ്ഞൂടാ.
എനിക്കും
ചേച്ചിക്ക് വരക്കാൻ അറിയാട്ടാ.
ഏയ് അങ്ങനൊന്നും പറയില്ല,
ചേച്ചിക്ക് വരക്കാൻ അറിയാം, എനിക്ക് വരക്കാൻ അറിഞ്ഞൂടാ.
നമുക്ക് പടം കാണുമ്പോൾ മനസ്സിലാവൂല.
അപ്പൊ നമുക്ക് വരക്കാം. ഞങ്ങൾ വരക്കാൻ പോണ പടം ഞാൻ കാണിച്ചു തരാട്ടോ. ഇതാണ് ഞങ്ങൾ.
ഇതാരോ വരച്ച പടമാണ്.
അതെ, ഇത് ഞങ്ങൾ വരക്കും. സിമ്പിൾ പടം നോക്കി എടുത്തേണ്. ഇതിന് സിമ്പിൾ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി സിമ്പിൾ, ഭയങ്കര സിമ്പിളായി പോയ പിന്നെ എന്തിനാ വരക്കണേ, അതുകൊണ്ട് ഇത് എടുത്തത്.
നമുക്ക് ചെയ്തു തുടങ്ങിയാലോ?
ആ
വീഡിയോയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ?
അതെ, ഞങ്ങളുടെ മുഖമൊന്നും കാണാൻ പറ്റില്ല. പണ്ട് സൂര്യന് വാല് വരച്ച് കൊളവാക്കുമായിരുന്നു, അതേപോലെ ആക്കിയിട്ടുണ്ട്.
കുടിച്ചിട്ട്
വരക്കുന്നു ഗൈസ്. എനിക്കാണെങ്കിൽ വരക്കാൻ പോലും അറിഞ്ഞൂടാ. ഞാൻ സൂര്യനെ വരച്ചിട്ട് ഇരിക്കുന്നതാണ്.
കൈ പിടിച്ച് വരക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ഇത് ഫോണും കൊണ്ട്.
വരക്കുന്നു ഗൈസ്, വരക്കാൻ അറിയാത്ത ഞാൻ. കോമ്പസ് ഉണ്ടായിരുന്നെങ്കിൽ കൃത്യം വട്ടം കിട്ടിയാനെ.
പക്ഷെ അത് കൃത്യം വട്ടമല്ലല്ലോ, ശരിക്കും റൗണ്ടല്ല അത്.
കൊള്ളൂല.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ അവിടെ ഫോൺ വെച്ചിട്ട് നോക്കിയാണ്. ഇഷ്ടമായാൽ പറയണം കേട്ടോ. ഏത് പടമാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ.
കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, എല്ലാം ചെയ്യണം. ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇത് വരച്ച് കഴിയട്ടെ.
എൻ്റെ കാണിച്ചിട്ടോ ഇവിടെ ഞാൻ വരക്കണ കാണിച്ചു തരാം കേട്ടോ. ഇത് ആവണി വരക്കണേണേ, ഞാൻ വരച്ച കാണിച്ചു തരാം.
ഇതിൻ്റെ ഇത് വരച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ആവണി വരക്കണ കാണിച്ചു തരാേ.
അമ്മ നല്ല രസമായിട്ട് ചെയ്തിട്ട്.
വേറെ അങ്ങനെ ഗർഭിണി പെങ്കിനെ പൊടിച്ചു.
എന്തൊക്കെയാണ് പറയണത്?
അത് കട്ട്.
അത് കട്ടൂല. ഇത് കം ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ആവണി വരച്ചുകൊണ്ടിരിക്കണേണേ. ഇവിടെ ഞാൻ വരച്ചുകൊണ്ടിരിക്കണത് ഇതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വരച്ചത് കേട്ടോ, വരച്ചോളേ. ഞാൻ ആവണി വരച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആവണി വരച്ചത്. കൊട്ടല്ലേ, ഇതാണ് ആവണി വരച്ചത്. നോക്കോ,
ഇത്
ഞാൻ വരച്ചത് ഇത് അറിയുന്ന പോലെ വരച്ചു.
അതെ. അപ്പോ ഗൈസ്, ഞങ്ങൾ വരച്ചു കഴിഞ്ഞു.
എൻ്റെ പടം ഞാൻ വരച്ചത്
ഞങ്ങൾ ഉദ്ദേശിച്ചത്, അയ്യോടെ ഒരു മിനിറ്റ്, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതായിരുന്നു, പക്ഷെ വരച്ചപ്പോ ഇങ്ങനെയായിപ്പോയി.
ശരിക്കും കാണിച്ചു കൊടുക്കുക. അത് കാണാൻ പറ്റണില്ലെന്ന് തോന്നുന്നു. കണ്ടോ?
ഇതെന്റെ അത്, ഇത് ചേച്ചിയുടെ. എനിക്ക് ചേച്ചിയുടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്.
ഇല്ല, രണ്ടും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളറിയണ പോലെ ചെയ്യും. വരയ്ക്കാൻ ഉദ്ദേശിച്ചത് അതാണെങ്കിലും ഏകദേശം ഇങ്ങനെയൊക്കെയായി.
താറാവെങ്കിലും ആയിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. കൊള്ളാം.
അപ്പോൾ ഏതാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഞാൻ ഇതുവരെയും ഇത്രയൊന്നും വരച്ചിട്ടില്ല. ഞാൻ വരക്കാറേ ഇല്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വരക്കണത്. വരച്ചിട്ടില്ല.
അപ്പോൾ ഏത് പടമാണ് ഇഷ്ടമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കാം.
കമൻറ്റ് ചെയ്യുക,
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ടാറ്റാ.